1996 മുതൽ കേരള സർക്കാർ ജൂൺ 19 വായന ദിനമായി ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കേരള സർക്കാർ 1966 മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം വായന ദിനമായി ആചരിക്കുന്നു. വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കിനുള്ളത്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇഴ ചേർത്തുവെച്ച പുസ്തകങ്ങളുടെ വായനയാണ് മനുഷ്യന്റെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യം. ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്. ലോകം എത്ര മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല.
വ്യത്യസ്ത തരം പുസ്തകങ്ങൾ വായിക്കുന്നത് രസകരമാണ്. പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ ലോകമെമ്പാടുമുള്ള വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകളെയും വ്യത്യസ്ത സംസ്കാരങ്ങളെയും പാരമ്പര്യങ്ങളെയും മറ്റും നമുക്ക് പരിചയപ്പെടാം. വായനയെ കൂടെ കൂട്ടാം, ഉയരങ്ങളിലേക്ക് പറക്കാം. ഏവർക്കും വായന ദിനാശംസകൾ.